Hey, it's Talefrog, let's fly, let's fly. Hey, it's Tale Frog, we're ready to rise. Legends in the shadows, we claim the skies. Walk through the dark, no fear, no disguise. We bring the heat, see the fire in our eyes.
Hello guys, welcome back to Tale Frog. നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയിട്ടുള്ള അസാസിൻ ക്ലാസ് റൂം എന്നൊരു സിനിമയാണ്. അപ്പൊ എങ്ങനെയാ, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്കിപ്പോ പോവാം കഥകളുടെ ആ ഒരു മാജിക്കൽ യൂണിവേഴ്സിലേക്ക്.
Hey, it's Tale Frog.
നമ്മുടെ ഈ ഒരു സിനിമ തുടങ്ങുന്നത് ചന്ദ്രനിൽ നിന്നും ഭൂമിയെ കാണിച്ചുകൊണ്ടാണ്. ക്യാമറ ഇപ്പോ മെല്ലെ സൂം ഔട്ടായിട്ട് വരുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചന്ദ്രന്റെ പകുതി ഭാഗം അവിടെ കാണാനായിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഭൂമിയിലേക്ക് എന്തോ ഒരു വലിയ സാധനം വന്ന് വീണിട്ടുണ്ട്. ആ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് നമ്മുടെ മിലിറ്ററിക്കാരെല്ലാരും കൂടിയിട്ട് ആ ഒരു സ്പോട്ടിലേക്ക് പോയി നോക്കുകയാണ്. അവിടെ ചെന്ന സമയത്ത് തന്നെ നമുക്ക് കണ്ണിന് നേരെ കാണാൻ പറ്റാത്ത എന്തോ ഒരു സാധനം ഈ ഒരു മിലിറ്ററിക്കാരെ മുഴുവൻ ആക്രമിക്കുകയാണ്. ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് ഒരു ഹൈസ്കൂളാണ് കാണിക്കുന്നത്. ഈ സ്കൂളിൽ അസംബ്ലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹെഡ് മാസ്റ്റർ ഇപ്പൊ അവരോടൊരു കാര്യം പറയുന്നുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ ആവറേജ് മാർക്ക് വാങ്ങി വരും, അതിൽ താഴെ മാർക്ക് വാങ്ങി വരും ഒരു സെക്ഷനായിട്ട് മാറി നിൽക്കുക. നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ള ആൾക്കാർ വേറൊരു സെക്ഷനായിട്ട് മാറി നിൽക്കുക. ഈ ആവറേജ് മാർക്ക് വാങ്ങിയവരെയും തീരെ മാർക്ക് വാങ്ങാത്ത ആൾക്കാരെയും കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ആക്കുന്നുണ്ട്. അവരെ ഈ സെക്ഷൻ എന്ന് പറഞ്ഞൊരു സെക്ഷനാക്കി തിരിക്കുകയാണ്. ഇനി മുതൽ ഇവർ പഠിക്കാൻ പോകുന്നത് ഇവർക്ക് വേണ്ടി മാത്രം സജ്ജീകരിച്ചിട്ടുള്ള ഒരു ഭാഗത്താണ്. ഇവരെല്ലാവരും കൂടിയിട്ട് ഇപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കുന്നുണ്ട്. ചെന്ന് നോക്കുന്ന സമയത്ത് തകര ഷീറ്റുകളൊക്കെ വെച്ചിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ക്ലാസ് റൂം ഇപ്പൊ താൽക്കാലികമായിട്ട് അവിടെ സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ക്ലാസ് റൂമിലേക്ക് കയറി ഇവർക്കായിട്ട് ഒരു സർപ്രൈസ് അവിടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ് ടീച്ചറായിട്ട് അവർ വെയിറ്റ് ചെയ്തിരുന്നത് മറ്റാരും ആയിരുന്നില്ല, ഒരു ഏലിയൻ ആയിരുന്നു. അതിനെ കാണാനായിട്ട് തന്നെ ഒരു സ്മൈലി മാതിരിയാണുള്ളത്. കൈയും കാലും ഒക്കെ ഒരുമാതിരി ടെന്റക്കിൾസ് പോലെ അങ്ങനെ വളർന്നു നിൽക്കുകയാണ്. ഇപ്പൊ സ്റ്റുഡൻസിനോട് അത് സംസാരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാനാണ് നിങ്ങളുടെ ചന്ദ്രനെ മുഴുവനായിട്ട് നശിപ്പിച്ചത്. ഇനി ഒരു വർഷത്തിനുള്ളിൽ, കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മാർച്ച് മാസത്തിനുള്ളിൽ ഞാൻ നിങ്ങളുടെ ഭൂമിയും നശിപ്പിക്കാനായിട്ട് പോവാണ്. ആ ഒരു വർഷം ഞാനായിരിക്കും നിങ്ങളുടെ ക്ലാസ് ടീച്ചർ. ഇത് കേട്ടിട്ട് നമ്മുടെ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ കിളി വാരി അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പൊ കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ഗവൺമെന്റിൽ നിന്നും ഒരു ഓഫീസർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ ഏലിയൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ്. ഇവനാണ് നമ്മുടെ ചന്ദ്രനെ മൊത്തമായിട്ട് നശിപ്പിച്ചിട്ടുള്ളത്. അവൻ വരാൻ പോകുന്ന ഒരു വർഷം കൊണ്ട് നമ്മുടെ ഭൂമിയും നശിപ്പിക്കാനായിട്ട് പോവാണ്. എന്നാൽ നിങ്ങൾക്കത് തടയാനായിട്ട് പറ്റും. ഈ ഏലിയൻ ഗവൺമെന്റുമായിട്ട് ഒരു ഡീൽ വെച്ചിട്ടുണ്ട്. ഒരു വർഷം ഏലിയൻ നിങ്ങളുടെ ക്ലാസ് ടീച്ചർ ആയിരിക്കും. ആ ഒരു സമയം കൊണ്ട് നിങ്ങൾക്ക് ഇവനെ കൊല്ലാനായിട്ട് പറ്റുകയാണെങ്കിൽ നമ്മളുടെ ഭൂമി രക്ഷപ്പെടും. അതാണ് ഈ ഏലിയൻ ഗവൺമെന്റുമായിട്ട് ഉണ്ടാക്കിയ ഡീല്. പിന്നെ മറ്റൊരു കാര്യം പറയട്ടെ, ഈ ഒരു മിഷൻ ടോപ്പ് സീക്രട്ട് ആയിട്ടുള്ള ഒരു മിഷനാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും നിങ്ങൾ ആരും തന്നെ പുറത്ത് പറയാനായിട്ട് പാടില്ല എന്ന് അയാളിപ്പോ പറയുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആ ഒരു ഓഫീസർ കൊണ്ടുവന്നിട്ടുള്ള പെട്ടി തുറക്കുകയാണ്. അതിന്റെ ഉള്ളിൽ ഒരു ഗണ്ണും അതുപോലെ തന്നെ ഒരു കത്തി ഉണ്ടായിരുന്നു. ആ ഒരു കത്തി എടുത്തിട്ട് അയാൾ ഈ ഏലിയൻ ആക്രമിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഏലിയൻ ഇയാൾ ആക്രമിക്കാൻ തുടങ്ങിയ അതേ സമയത്ത് തന്നെ ലൈറ്റിന് ഈക്വൽ ആയിട്ടുള്ള ആ ഒരു സ്പീഡിൽ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനെ തൊടാനായിട്ട് അയാൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ടില്ലേ, ഇതാണ് ഈ ഒരു ഏലിയന്റെ കഴിവ്. ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏലിയൻ അവിടെ ഉണ്ടായിരുന്ന ഒരു ഗണ്ണെടുത്ത് കയ്യിൽ പിടിക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ഒരു ടെന്റക്കിൾസ് ഷൂട്ട് ചെയ്യാണ്. അതിപ്പോ മുറിഞ്ഞ് നിലത്തേക്ക് വീഴുന്നുണ്ട്. ഇത് കണ്ടിട്ട് ആ ഒരു സ്റ്റുഡൻസ് എല്ലാവരും നല്ല രീതിയിൽ പേടിക്കുകയാണിപ്പോ. ആ ഓഫീസർ സ്റ്റുഡൻസിനോട് പറയാണ്, ഏയ് ഇത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അതിന്റെ കൈ കുറച്ചു നേരത്തിന് ശേഷം പഴയ രീതിയിൽ തന്നെ ആവും, അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. എന്നാൽ ഇവന്റെ ടെന്റക്കിൾസ് കട്ടാവുന്ന ആ ഒരു സമയത്ത് ഇവൻ ചെറുതായിട്ടൊന്ന് വീക്ക് ആവാറുണ്ട്. ആ ഒരു ഗ്യാപ്പ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ആക്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏലിയനെ കൊല്ലാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇനിയാണ് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ അടുത്ത് ഈ ഒരു ഏലിയനെ വെറുതെ കൊല്ലുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊല്ലില്ലല്ലോ.
അതുകൊണ്ട് തന്നെ ഇവനെ കൊല്ലുന്ന ആൾക്ക് പത്ത് മില്യൺ ഡോളറാണ് പ്രതിഫലമായിട്ട് കിട്ടാനായിട്ട് പോകുന്നത്. ഇവനെ കൊന്നില്ലെങ്കിലും വേണ്ടില്ല, ഇവന്റെ ഗ്രഹത്തിലേക്ക് ഇങ്ങനെ തിരിച്ചയച്ചാലും മതി. പത്ത് മില്യൺ എന്ന് കേട്ട് കഴിഞ്ഞപ്പോ സ്റ്റുഡൻസിന്റെ എല്ലാം കിളി മാറാണ്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി റൂമിൽ പലയിടത്തായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന തോക്കുകൾ എടുത്തിട്ട് ഏലിയന് നേരെ സ്റ്റുഡൻസ് ഇങ്ങനെ ചറ പറന്ന് വെടിവെക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ഏലിയൻ ആരവൻ എല്ലാത്തിൽ നിന്നും നല്ല നൈസായിട്ട് തന്നെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി അങ്ങനെ പോവാണ്. അതിന്റെ മേത്ത് ഒരൊറ്റ ബുള്ളറ്റ് പോലും കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. അത്രയും തന്നെ വേഗത്തിലായിരുന്നു അത് മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഒരു സ്റ്റുഡൻസ് അല്ലാതെ തന്നെ ഒരു സീക്രട്ട് ആയിട്ടുള്ള കില്ലറും ആ ഒരു റൂമിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവളും അവളുടെ തോക്കുകളൊക്കെ എടുത്തിട്ട് ഇപ്പൊ ചാടി വീഴാണ്. എന്നിട്ട് ഏലിയന് നേരെ അറ്റാക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ഇവള് ഗവൺമെന്റ് ആണ് ഹയർ ചെയ്തിട്ടുള്ളത്. അവളും ഏലിയന്റെ കൂടെ ഒരുപാട് ഫൈറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അവൾക്കും അതിന്റെ ഒരു രോമത്തിൽ പോലും തൊടാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഏലിയനെ ഒരു വർഷം കൊണ്ട് ഈ പിള്ളേർ കൊല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമാണോ? എന്തായാലും നമുക്ക് കഥ മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് ആ ഒരു കാര്യങ്ങളൊക്കെ അറിയാം. ഇവനാണ് നമ്മുടെ ഈ ഒരു പടത്തിലെ ഹീറോ. അങ്ങനെ സാധാരണ പോലെ ആ ഒരു ക്ലാസ് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഈ ഒരു ഓഫീസർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏലിയനെ എങ്ങനെ നേരിടണമെന്ന് സ്റ്റുഡൻസിന് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഹീറോ ആണെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിലുണ്ടായിരുന്ന ചെറിയൊരു നോട്ട്ബുക്കിൽ ഈ ഒരു ഏലിയന്റെ വീക്ക്നെസ്സും കാര്യങ്ങളൊക്കെ അങ്ങനെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ക്ലാസ് തുടങ്ങിയ സമയത്ത് തന്നെ ഹീറോ കയ്യിലൊരു പേപ്പർ എടുത്തിട്ട് ഈ ഒരു ഏലിയന്റെ മുന്നിലേക്ക് പോവാണ്. പേപ്പറിന്റെ ബാക്കിലായിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കത്തി എടുത്തിട്ട് അതിനെ പെട്ടെന്ന് തന്നെ കുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇവൻ കത്തി പുറത്തെടുത്ത അതേ സമയത്ത് തന്നെ ഏലിയൻ അവന്റെ കയ്യിലേക്ക് സ്ട്രോങ് ആയിട്ട് കയറി പിടിക്കുകയാണ്. അവനിപ്പോ ആ ഒരു ഏലിയനെ മുറുക്കി കെട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോ എന്താ ചെയ്യണേന്ന് ആശാൻ ഒരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഏലിയൻ അവന്റെ അടുത്ത് നിനക്ക് എന്നോട് അത്രയും സ്നേഹമാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പിടിച്ച് മെല്ലെ പുറകോട്ടേക്ക് നീക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് അവന്റെ നെഞ്ചില് ചെറിയൊരു ബോംബ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോ ബ്ലാസ്റ്റ് ആവാണ്. അടുത്ത സെക്കൻഡ് ആ ഒരു ഏലിയൻ അവിടെ അപ്രത്യക്ഷമായി പോകുന്നുണ്ട്. നമ്മുടെ ഹീറോന്റെ ശരീരത്തിൽ ഒരു മിലിറ്ററി ഷീൽഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവന് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. അവനിപ്പോ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് ചാടി എണീക്കുന്നുണ്ട്. അത് മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ ആ ഒരു ഏലിയനെ കൊന്നു എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര സന്തോഷം ഇങ്ങനെ നിൽക്കുകയാണ്. ഇവൻ നിലത്തേക്ക് നോക്കുന്ന സമയത്ത് ഒരു തോല് മാതിരി എന്തോ ഒന്ന് ഉരിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അതിപ്പോ മെല്ലെ എടുത്ത് നോക്കുന്നുണ്ട്. നോക്കുമ്പോ ഏലിയൻ റൂഫിന്റെ മുകളിൽ അങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുന്നതാണ് ഇവർ കാണുന്നത്. എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഞാൻ എന്റെ തോല് ഉരിച്ചു കളയും. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് പ്രത്യേകിച്ച് അവിടെ ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്നിങ്ങനെ പറയാണ്. അത് മാത്രമല്ല ആ ഒരു ഏലിയന്റെ മുഖം ഇപ്പൊ ആകെ മാറാണ്. അതൊരു റെഡ് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഏലിയന് നല്ല രീതിയിൽ ദേഷ്യം പിടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പൊ ഏലിയൻ ആ ഒരു ദേഷ്യത്തിൽ തന്നെ ഇവർക്കൊരു വാണിംഗ് കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. നിങ്ങളുടെ ഗവൺമെന്റും ഞാനും തമ്മിൽ ഒരു കരാറുണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളുടെ ഫാമിലിനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഫാമിലി ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റ ഒരുത്തനെ പോലെ ഞാൻ ജീവനോട് വിടില്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് നോക്കിയും കണ്ടൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാന്ന് പറയണത്. ഇപ്പൊ അടുത്ത സീനിലാണെന്നുണ്ടെങ്കിൽ ഏലിയൻ പുറത്തിരിക്കുന്ന സമയത്ത് അതിനെ വലയിട്ട് പിടിക്കുന്നുണ്ട്. അതിനുശേഷം അവരെല്ലാരും തുരുതുരാന്ന് അതിന് വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിനെ നശിപ്പിക്കാൻ പറ്റുമെന്നൊക്കെ അവരിപ്പോ ശ്രമിച്ചു നോക്കുന്നുണ്ട്. ആ ഒരു സമയത്തും അതിനൊന്നും ചെയ്യാനായിട്ട് അവർക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അതിവേഗത്തിൽ ഇങ്ങനെ ആടി ഒലഞ്ഞിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടു പോവാണ്. മിന്നൽ വേഗത്തിൽ ചീറി പാഞ്ഞു പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഷെഡിന്റെ മുകളിലേക്ക് പോയി നിൽക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ ഒരു ഹോംവർക്ക് അത് ഡബിൾ ആയിട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അവർക്കിപ്പോ ഒരു പണിഷ്മെന്റ് കൊടുക്കുകയാണ് ഏലിയൻ. ഇപ്പോ ഇവരെല്ലാവരും ഉള്ള ഈ സെക്ഷനിലേക്ക് പുതിയതായിട്ടൊരു സ്റ്റുഡന്റ് വരാണ്. ഇപ്പൊ ഇവിടെയുള്ള ആൾക്കാരെ പോലെ അത്ര നിസ്സാരക്കാരനല്ലായിരുന്നു ആശാൻ. അവൻ ഭയങ്കര ബ്രില്യന്റ് ആയിരുന്നു. ഏലിയൻ ഇപ്പോ അവന്റെ ക്ലാസ്സിലേക്ക് പുതിയ ആൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവന്റെ അടുത്ത് ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവനാണെങ്കിൽ ഏലിയന് കൈ കൊടുക്കാനായിട്ട് കൈ മുന്നോട്ടേക്ക് നീട്ടുന്നുണ്ട്. ഏലിയനും കയ്യിൽ കയറി പിടിക്കുകയാണ്. എന്നാൽ അതേ സമയത്ത് തന്നെ അതിന് വേദന എടുത്തിട്ടാണെന്ന് തോന്നുന്നുണ്ട് പെട്ടെന്ന് തന്നെ കൈ വലിക്കുകയാണ്. നോക്കുമ്പോൾ അവന്റെ കയ്യിൽ നിറച്ചും ഭയങ്കര ഷാർപ്പായിട്ടുള്ള ബ്ലേഡുകൾ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റുഡന്റിന് പോലും ഈ ഒരു ഏലിയന്റെ മേത്ത് ഒരു പോറൽ പോലും ഇതുവരെ ഏൽപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇവൻ വന്ന സമയത്ത് തന്നെ അതിന്റെ കൈ മുറിക്കുകയാണ്. അത് കണ്ടിട്ട് ഏലിയൻ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇംപ്രസ്ഡ് ആവാണ്. ആഹാ, നീ ഒരുപാട് ബുദ്ധിമാനാണെന്ന് തോന്നല്ലോ എന്നൊക്കെ ഏലിയൻ ഇപ്പൊ പറയുന്നുണ്ട്. പിറ്റേ ദിവസം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏലിയൻ ആകാശത്ത് പോയിട്ട് പറന്ന് നടന്നായിരുന്നു ഇവർ എഴുതിയിട്ടുണ്ടായിരുന്ന നോട്ടൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഏലിയൻ അങ്ങനെ പറന്ന് നടന്നിട്ട് തന്നെ ഭയങ്കര റിലാക്സ് ആയിട്ട് ഇവരുടെ എക്സാം പേപ്പറൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസ് മുഴുവനും ആ ഒരു ഏലിയനെ കൊല്ലാനായിട്ട് ഒരുപാട് രീതിയിൽ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഓരോരോ കാര്യങ്ങളുമായിട്ട് വരുന്നുണ്ട്. എന്നാൽ ആ ഒരു ഏലിയനെ തൊടാൻ പോലും അവർക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഏലിയൻ ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. കുക്കിംഗ് വരെ വളരെ വൃത്തിയായിട്ട് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോ പുതിയതായിട്ട് വന്നിട്ടുള്ള ആ ഒരു സ്റ്റുഡന്റില്ലേ, അവൻ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോ അങ്ങോട്ടേക്ക് വരികയാണ്. നിന്നെ എന്തിനാണ് ഈ സെക്ഷനിലേക്ക് അവരാക്കിയത്? നീ നന്നായിട്ട് പഠിക്കുന്ന പയ്യനല്ലേ, പിന്നെ എന്തിനാണ് അവർ നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണ്. ആ, ഞാൻ നന്നായിട്ട് പഠിക്കാൻ സ്കോർ ചെയ്യുന്ന ഒരു സ്റ്റുഡന്റ് ആണ്. ഒരു ദിവസം നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനെ നമ്മുടെ സീനിയേഴ്സ് എല്ലാവരും കൂടി എടുത്ത് പഞ്ഞിക്കിടുന്ന ഞാൻ കണ്ടായിരുന്നു. ഞാൻ അവിടേക്ക് പോയിട്ട് അവരുടെ കയ്യിൽ നിന്ന് ആ ഒരു പയ്യനെ രക്ഷപ്പെടുത്തി. എന്നിട്ട് അവനെ തല്ലാൻ വന്ന നമ്മുടെ സീനിയേഴ്സിനെ ഞാൻ എടുത്തിട്ട് അടിച്ചു എന്ന് പറയാണ്. ആ കാര്യം എങ്ങനെയോ നമ്മുടെ പ്രിൻസി അറിഞ്ഞിട്ടുണ്ട്. ഇത് അറിഞ്ഞ പാടെ തന്നെ പുള്ളിക്കാരൻ എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടതാണ്. ഈ ഒരു സംഭവത്തോടു കൂടി ടീച്ചേഴ്സിനെ കാണുന്ന തന്നെ എനിക്ക് കലിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏലിയനോടും അവന് നല്ല രീതിയിലുള്ള വെറുപ്പുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏലിയൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഏലിയനെ കണ്ട വഴിക്ക് തന്നെ ഇവൻ ചോദിക്കുകയാണ്, നിങ്ങൾ നല്ലൊരു ടീച്ചറാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റുഡന്റ് മരിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ അവനെ രക്ഷിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് കയ്യിലൊരു ഗണ്ണുമായിട്ട് ഇവൻ നിൽക്കുന്നുണ്ടായിരുന്ന ആ ഒരു മലയുടെ മുകളിൽ നിന്ന് അവൻ താഴേക്ക് എടുത്ത് ചാടുകയാണ്. ഏലിയൻ ഇപ്പൊ പറന്നു വന്നിട്ട് ഇവൻ വീഴുന്നതിന് തൊട്ടു മുന്നേ താഴെയായിട്ട് അതിന്റെ ടെന്റക്കിൾസ് വെച്ചിട്ട് വലിയൊരു നെറ്റ് ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് അവൻ വീണ സമയത്ത് അവന് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. ഏലിയൻ ഇപ്പോ അവനെ തൂക്കിയെടുത്തിട്ട് മേലേക്ക് പറന്നെത്തിയിട്ടുണ്ട്. എന്നിട്ട് അവനോട് പറയാണ്, ടീച്ചേഴ്സ് എപ്പോഴും ഇങ്ങനെയായിരിക്കും, അവരുടെ സ്റ്റുഡൻസിനെ അവരൊരിക്കലും കൈവിടില്ല. ഇനി എപ്പോ നിനക്ക് താഴേക്ക് ചാടണം തോന്നുന്നോ ആ ഒരു സമയത്ത് നീ താഴേക്ക് എടുത്ത് ചാടിക്കോ, ഞാൻ വന്നിട്ട് നിന്നെ രക്ഷപ്പെടുത്തിക്കോളാന്ന് പറയാണത്. ഈ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു സ്റ്റുഡന്റ് അവിടുന്ന് പോവായിരുന്നു. കുറച്ചു ദൂരം നടന്ന് അവൻ തിരിഞ്ഞ് ഏലിയനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എന്തൊക്കെയാണെങ്കിലും ഒരു ദിവസം ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും കൊന്നിരിക്കുന്നു പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഏലിയനും പറയുന്നുണ്ട്, ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നതെന്ന്. ഇപ്പൊ ഗവൺമെന്റിലുള്ള ആൾക്കാരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നല്ല രീതിയിൽ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചന്ദ്രനെ ആ ഒരു ഏലിയൻ നശിപ്പിച്ചിട്ട് രണ്ട് മാസമായിട്ടുണ്ട്. ഇതുവരെ ഇവർക്ക് അതിനെതിരെ ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഭൂമി നശിക്കാൻ പോവല്ലേ, അതിനു മുന്നേ ജപ്പാനെ മൊത്തത്തിൽ നശിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഒരുപാട് മിസൈൽസ് അങ്ങോട്ടേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഏലിയൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു മിസൈൽസ് മുഴുവൻ നശിപ്പിച്ചിട്ടുണ്ട്. ഈ ഏലിയനെ കൊല്ലാനായിട്ട് അവർ വേറൊരു പ്ലാൻ ഇടുന്നുണ്ട്. ക്ലാസ് റൂമിലേക്ക് അവർ പുതിയൊരു സ്റ്റുഡന്റിനെ അയക്കുകയാണ്. അത് വേറൊരു സ്റ്റുഡന്റ് ആയിരുന്നില്ല, അതൊരു റോബോട്ട് ആയിരുന്നു. റോബോട്ട് ക്ലാസ്സിലെത്തിയ ഉടനെ തന്നെ ആ ഒരു ഏലിയനെ ടാർഗറ്റ് ചെയ്യാണ്. അതിന്റെ ഉള്ളിൽ നിന്നും ഒരുപാട് തോക്കുകൾ ഇപ്പൊ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏലിയൻ നോക്കിയിട്ട് ചറ പറന്ന് വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് പേടിച്ചിട്ട് സ്റ്റുഡൻസ് അവിടെ ഇവിടെയൊക്കെ പോയി ഒളിച്ചിരിക്കുകയാണ്. നമ്മുടെ ഏലിയന് ഇതെല്ലാം ചെറിയ മാറ്റർ ആയിരുന്നു. മൂപ്പരെ ക്ലാസ് എടുത്തുകൊണ്ട് തന്നെ ആ ഒരു ബുള്ളറ്റ്സ് നിന്നൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. എല്ലാ ദിവസവും ഈ ഒരു പരിപാടി തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏലിയനെ മാത്രം ഇതിനൊന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. തീരെ പ്രതീക്ഷിക്കാതെ അതിൽ നിന്നും ഇങ്ങനെ ബുള്ളറ്റുകൾ പാഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ ആ ഒരു സ്റ്റുഡൻസ് എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരു ചങ്ങല വെച്ചിട്ട് റോബോട്ടിനെ ഇപ്പൊ കെട്ടിപ്പൂട്ടി ഇടുകയാണ്. ഇപ്പൊ എല്ലാ സ്റ്റുഡൻസും അവിടുന്ന് പോയ സമയത്ത് തന്നെ ഏലിയൻ റോബോട്ടിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. നീ എന്തിനാണ് എല്ലാവരോടും ഇങ്ങനെ അഗ്രസീവായിട്ട് പെരുമാറുന്നത്? എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാൻ നോക്ക്. ആദ്യം നീ അവരോടൊക്കെ ഫ്രണ്ട്സ് ആവ്. നിനക്ക് ഒരുപാട് ചിന്തിക്കാനുള്ള ആ ഒരു ശേഷിയില്ലേ, അത് വെച്ചിട്ട് കാര്യങ്ങൾ എങ്ങനെ ഡീൽ ചെയ്യേണ്ടതെന്നൊക്കെ ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുന്ന പറയാണ്. ഏലിയൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ അന്ന് രാത്രി റോബോട്ട് ഇരുന്നിട്ട് ഈ ഒരു സ്റ്റുഡൻസിന്റെ മുഴുവൻ റിപ്പോർട്ട് വായിച്ചു നോക്കാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാവരുടെ ഫോണിലേക്കും ഓരോരോ മെസ്സേജ് വരാണ്. അങ്ങനെ ഈ ഒരു റോബോട്ട് ആ ഒരു ഈ സെക്ഷനിൽ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരോടും നല്ല രീതിയിൽ തന്നെ ഫ്രണ്ട്സ് ആവാൻ തുടങ്ങുകയാണ്. ഇപ്പൊ സ്റ്റുഡൻസും ആ റോബോട്ടിനെ നല്ല രീതിയിൽ കാണാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഏലിയൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ റൂഫ് തകർത്ത് താഴേക്ക് വന്ന് വീഴുന്നുണ്ട്. ഈ ഏലിയനെ കൊല്ലാനായിട്ട് പുതിയതായിട്ട് ഒരു സ്റ്റുഡന്റ് അങ്ങോട്ടേക്ക് വന്ന് ജോയിൻ ചെയ്തതാണ്. ഇവനിപ്പോ അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോട് എല്ലാവരോടും തന്നെ ഭയങ്കര വിരോധം അടിക്കുകയാണ്. ഇവിടെയുള്ള എല്ലാ ആൾക്കാരെക്കാളും ഞാൻ സൂപ്പറാണ്, അതുകൊണ്ട് തന്നെ ഞാനായിരിക്കും ആ ഒരു ഏലിയനെ കൊല്ലാനായിട്ട് പോകുന്നത്. ഇതൊക്കെ കേട്ടിട്ട് അവനോട് ഇപ്പൊ എന്താ പറയാന്ന് വെച്ചിട്ട് എല്ലാവരും അവനെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ മൂടി പൊതിച്ചിട്ട് ഒരാൾ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവനിപ്പോ വന്നിട്ട് പറയാണ്, ഏലിയനെ കൊല്ലാനുള്ള ട്രെയിനിങ് ഞാനാണ് അവന് കൊടുത്തത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവിടെ ഉണ്ടായിരുന്ന റോബോട്ടും പറയാണ്, ഇവനും ഞാനും ഒരുമിച്ചാണ് ആ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന്. ഓ, നീ അത്ര വലിയ സംഭവമാണോ, എന്നാൽ നമുക്ക് ഒറ്റയ്ക്കൊറ്റയ്ക്കൊന്ന് അടിച്ചു നോക്കാന്ന് ആ ഒരു ഏലിയൻ ഇപ്പൊ പറയുന്നുണ്ട്. ഇപ്പൊ രണ്ടുപേരും ഫൈറ്റ് ചെയ്യാനായിട്ട് മുന്നോട്ടേക്ക് വന്ന് നിൽക്കുകയാണ്. ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്ത അതേ സമയത്ത് തന്നെ ഈ ഒരു ഏലിയന്റെ ഒരു ടെന്റക്കിൾസ് ഇപ്പൊ നിലത്തേക്ക് കട്ടായി വീഴാണ്. എന്താ സംഭവിച്ചത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ പയ്യനും നമ്മുടെ ഏലിയനെ മാതിരി ഒരുപാട് ടെന്റക്കിൾസ് ഉണ്ടായിരുന്നു. അതിപ്പോ അവന്റെ തലേന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ വരികയാണ്. അവന്റെ കണ്ണും കാണാനായിട്ട് ഭയങ്കര ഡിഫറെന്റ് ആയിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഏലിയൻ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നല്ല രീതിയിൽ ദേഷ്യം വരികയാണ്. അതിന്റെ കളറൊക്കെ ഇപ്പൊ മാറി വരുന്നുണ്ട്. ഈ ശക്തി നിനക്ക് എവിടുന്നാ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ആ ഒരു പയ്യനെ തന്നെ ഏലിയൻ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ആ ഒരു ഫൈറ്റ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഈ ഒരു പയ്യൻ അവന്റെ ടെന്റക്കിൾസ് യൂസ് ചെയ്തിട്ട് ആ ഒരു ഏലിയനെതിരെ നല്ല രീതിയിൽ തന്നെ ഫൈറ്റ് ചെയ്യാണ്. ഏലിയന്റെ ഒരുപാട് ടെന്റക്കിൾസ് കട്ടായി കട്ടായി അങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഏലിയനും ഭയങ്കര വീക്കായി വീക്കായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ഹീറോനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവന്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നു. അവൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏലിയൻ ഇപ്പൊ തന്നെ തീർക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ എന്തുകൊണ്ടോ അവൻ അതിന് മുതിരുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ ഒരു ഫൈറ്റ് ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ഹീറോന്റെ കയ്യിലുള്ള ആ ഒരു കത്തി കാണാനുണ്ടായിരുന്നില്ല. നോക്കുന്ന സമയത്ത് ഏലിയൻ ആ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഈ പയ്യന്റെ തലയിലുണ്ടായിരുന്ന ഓരോരോ ടെന്റക്കിൾസും ഇപ്പൊ കട്ട് ചെയ്ത് കളയാണ്. ഈ ടെന്റക്കിൾസ് കട്ടായി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രമേ വീക്കാവുള്ളൂ എന്നാണ് നീ വിചാരിച്ചത്. നിന്റെ കാര്യം ഡിഫറെന്റ് ഒന്നുമല്ല. നിനക്കെന്നെ കൊല്ലണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നീയും ഈ ഒരു ക്ലാസ്സിൽ പഠിച്ചോ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം ഏലിയൻ അവനെ തൂക്കിയെടുത്ത് പുറത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. ഇപ്പൊ ഈ പയ്യനെ കൊണ്ട് വന്നിട്ടുള്ള അയാളാണെന്നുണ്ടെങ്കിൽ അവനെ തൂക്കിയെടുത്ത് തോളത്തിട്ടിട്ട് അവിടുന്ന് നടന്നു പോവാണ്. അവരവിടുന്ന് പോകുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഏലിയൻ അവരുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അയാളുടെ സൂട്ടിലേക്ക് അവൻ കൈവെക്കുകയാണ്. എന്നാൽ ആ ഒരു സൂട്ടിൽ കൈവച്ച അതേ സമയത്ത് തന്നെ ഏലിയന്റെ കൈ ഉരുകി താഴേക്ക് വീഴാണ്. ഇപ്പൊ അയാൾ അവനോട് പറയുന്നുണ്ട്, ഇതിന്റെ മുകളിൽ കൈവെക്കണ്ട, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കിയ സൂട്ടാണ്, നിന്നെ ഞാൻ അധികം വൈകാതെ ഒന്നുകൂടി വന്ന് കാണുന്നു പറഞ്ഞിട്ട് അയാൾ അവിടുന്ന് പോവാണ്. ഏലിയൻ പിറ്റേ ദിവസം ചെടി നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാ സ്റ്റുഡൻസും കൂടി ഏലിയന്റെ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. നീ എന്തിനാണ് ഈ ഒരു ഈ സെക്ഷനിലേക്ക് വന്നത്, ആ ഒരു കാര്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഓ, നിങ്ങൾക്ക് അതാണോ അറിയേണ്ടത്, അതിപ്പോ എനിക്ക് പറയാനായിട്ട് പറ്റില്ല, പക്ഷെ ഉറപ്പായിട്ടും ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാന്ന് പറയുന്നുണ്ട്. അടുത്ത ആഴ്ച മുഴുവനും നിങ്ങൾക്ക് ഞാൻ റിവിഷൻ എടുക്കാനായിട്ട് പോവാണ്, അതുകൊണ്ട് തന്നെ അതിനെല്ലാവരും തയ്യാറായിരുന്നു എന്ന് ഏലിയൻ ഇപ്പൊ പറയുന്നുണ്ട്. ഇപ്പൊ ആ ഒരു റിവിഷന്റെ സെക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഏലിയന്റെ സ്പീഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഓടി നടന്നിട്ട് ആശാൻ എല്ലാ സ്റ്റുഡൻസിനും ഒരേ സമയത്ത് തന്നെ ക്ലാസ് എടുക്കുകയാണ്. ഇപ്പൊ ഒരു പെൺകുട്ടി ഏലിയനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഒരേ സമയത്ത് തന്നെ ഇത്രയും ആളുകൾക്ക് ക്ലാസ് എടുക്കുന്നല്ലേ, അപ്പൊ നിങ്ങൾക്ക് ക്ഷീണം വരില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആരാ ഞാൻ റെസ്റ്റ് എടുക്കുന്നില്ല എന്ന് പറയുന്നത്, നീ ഒന്ന് പുറത്തേക്ക് നോക്കുന്നു പറയാണ്. പുറത്ത് നോക്കുന്ന സമയത്ത് ഏലിയൻ അവിടെ ഭയങ്കര റിലാക്സ് ആയിട്ടിരിക്കുന്നത് ഇവർ കാണുകയാണ്. ഇതേ സമയത്ത് തന്നെ ആ ഡിഫൻസ് ഓഫീസർ ഈ ഏലിയനെ എങ്ങനെയെങ്കിലും കൊല്ലണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിന് എല്ലാവർക്കും തന്നെ ട്രെയിനിങ് കൊടുക്കുകയാണ്. എന്നാൽ നമ്മുടെ ഏലിയനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ അവിടെ ഇരുന്നിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ട് തന്നെ ആ ഒരു സ്റ്റുഡൻസിനോടെല്ലാം ബിഹേവ് ചെയ്യാണ് ഇപ്പോ. അങ്ങനെ സ്റ്റുഡൻസും മെല്ലെ മെല്ലെ ആ ഒരു ഏലിയനെ കൊല്ലണം എന്നുള്ള കാര്യമൊക്കെ മറന്നിട്ട് അവരും ഏലിയനോട് ഭയങ്കര ക്ലോസ് ആവുകയാണ്.
ഏലിയനെ കൊല്ലാനായിട്ട് ഇനിയും ഒരുപാട് ട്രെയിനിങ് സ്റ്റുഡൻസിന് കിട്ടണമെന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റ് പുതിയൊരു ട്രെയിനർ ഇവിടേക്ക് അയച്ചിട്ടുണ്ട്. അവനും ഇവിടെ വന്നിട്ട് ആ ഒരു സ്റ്റുഡൻസിനെ എല്ലാം ഭയങ്കരമായിട്ട് തന്നെ ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ട്രെയിനിങ് ഭയങ്കര ഹാർഡായിരുന്നു. ചില സ്റ്റുഡൻസിനൊന്നും തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും അയാൾ അവിടെ വന്നിട്ട് അവരെ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചിട്ട് ട്രെയിനിങ് എടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ട്രെയിനിങ് കാരണം തീരെ വയ്യാതായ ഒരു പെൺകുട്ടി ഇപ്പൊ ബോധം കെട്ട് നിലത്തേക്ക് വീഴുന്നുണ്ട്. ഈ ഒരു ട്രെയിനർ ആണെന്നുണ്ടെങ്കിൽ ഓടി വന്ന് അവളെ പിടിച്ചെണീപ്പിച്ചിട്ട് ഓട് ഓട് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നിർബന്ധിക്കുകയാണ്. അവളാണെന്നുണ്ടെങ്കിൽ എനിക്ക് തീരെ വയ്യ തീരെ വയ്യ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ട്രെയിനർക്ക് നല്ല രീതിയിൽ ദേഷ്യം വന്നിട്ട് അവളെ അടിക്കാനായിട്ട് ഒരുങ്ങാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഓഫീസർ അങ്ങോട്ടേക്ക് വന്നിട്ട് അവനെ തടഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവുന്നുണ്ട്. ഇപ്പൊ ഓഫീസർ പറയാണ്, ഇവിടെയുള്ള എല്ലാ സ്റ്റുഡൻസിനും നീ ഭയങ്കരമായിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ടല്ലോ, ഇവിടെയുള്ള ഒരാളെങ്കിലും നിനക്ക് അടിച്ചു തോപ്പിക്കാനായിട്ട് പറ്റുമെന്ന് പറഞ്ഞിട്ട് ഓഫീസർ അവനെ വെല്ലുവിളിക്കുന്നുണ്ട്. അവനാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫൈറ്റിന് അപ്പൊ തന്നെ റെഡി ആവാണ്. ആരെങ്കിലും കയ്യിൽ ഒരു കത്തി കൊടുത്തിട്ട് എന്നെ കുത്താനായിട്ട് പറഞ്ഞു വിടറാ എന്ന് അവനിപ്പോ പറയാണ്. ഇപ്പൊ ഓഫീസർ നേരെ പോയിട്ട് നമ്മുടെ ഹീറോനെയാണ് ചൂസ് ചെയ്യുന്നത്. അവന്റെ അടുത്തൊരു കത്തിയൊക്കെ കൊടുത്തിട്ട് അവനെ പോയി കുത്താനായിട്ട് പറയാണ്. ഹീറോയ്ക്ക് ഇപ്പൊ നല്ല രീതിയിൽ പേടിയാവുന്നുണ്ട് കേട്ടോ. എന്നാലും ഓഫീസർ പറഞ്ഞല്ലേ എന്ന് വിചാരിച്ചിട്ട് അവനിപ്പോ വിറച്ച് വിറച്ച് ആ ഒരു കത്തിയൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് വരികയാണ്. അവനിപ്പോ ആ ഒരു ട്രെയിനറിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചിരിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവൻ എന്താ ഇങ്ങനെ ചിരിക്കുന്നത് വിചാരിച്ചിട്ട് ട്രെയിനർ ഇപ്പോ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അതേ സമയത്ത് തന്നെ ഈ ഒരു കത്തി ട്രെയിനറുടെ വയറ്റിലേക്ക് അവനിപ്പോ കുത്തി ഇറക്കുന്നുണ്ട്. ഈ ഒരു ഫൈറ്റിൽ നമ്മുടെ ഹീറോ ആണ് ജയിച്ചത്. ഏ ഏ ഇത് ഫൗളാണ്, നിങ്ങൾ ചെയ്തത് ശരിയല്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ആ ഒരു ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അയാളിപ്പോ പറയുന്നുണ്ട്. ഫൈറ്റിലെ ട്രിക്സ് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെയാണ് ജയിച്ചതെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഫൈനലൈസ് ചെയ്യാണ്. അയാളിപ്പോ നാറി നാണം കെട്ടിട്ട് അവിടുന്ന് പോവാണ്. ജയിച്ച് നമ്മുടെ ഹീറോനെ ഇപ്പൊ എല്ലാരും കൂടി വന്നിട്ട് പൊതിയുന്നുണ്ട്. അങ്ങനെ ആ ഒരു ജയം അവർ ആഘോഷിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഓഫീസറും ഏലിയനും അവിടെ അങ്ങനെ നിൽക്കായിരുന്നു. ഇപ്പൊ ഏലിയൻ ഓഫീസറോട് പറയാണ്, ഇവർ തീരെ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈ സെക്ഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇവിടെയുള്ള ഓരോ സ്റ്റുഡൻസിനും അവരവരുടേതായിട്ടുള്ള കഴിവുകളുണ്ട്. ഇപ്പൊ ഈ ഒരു ഫൈറ്റിൽ ജയിച്ച സ്റ്റുഡന്റ് ഉണ്ടല്ലോ, അവൻ വലുതാവുന്ന സമയത്ത് നല്ലൊരു സോൾജിയർ ആവുന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ ഏലിയൻ ഇപ്പൊ പറയുന്നുണ്ട്. ഇപ്പൊ പിറ്റേ ദിവസം നമ്മുടെ ആശാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മഴ പെയ്യാണ്. ഇത് കണ്ടിട്ട് ഏലിയൻ ഭയങ്കരമായിട്ട് പാനിക് ആവുന്നുണ്ട്. വെള്ളം ഏലിയന് തീരെ പറ്റില്ല എന്നുള്ളത് നമ്മുടെ ഹീറോയ്ക്ക് ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. അവൻ ആ ഒരു നോട്ടിൽ അതും നോട്ട് ചെയ്ത് വെക്കുകയാണ്. അടുത്തതായിട്ട് ഇപ്പോ ഇവർക്ക് കെമിസ്ട്രിയുടെ ക്ലാസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പല കെമിക്കൽസും അവർ ആ ഒരു ലാബിൽ വെച്ചിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ കെമിക്കൽസ് യൂസ് ചെയ്തിട്ട് ഏലിയനെ കൊല്ലാനായിട്ട് എന്തെങ്കിലും വഴി കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് സ്റ്റുഡൻസ് എല്ലാവരും കൂടി ആലോചിക്കുകയാണ്. ഒരു സ്റ്റുഡന്റ് ഇപ്പോ എന്തോ ഒരു കെമിക്കൽ റെഡിയാക്കിയിട്ട് ഏലിയന്റെ അടുത്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുടിക്കാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഓ, നീ എന്നെ കൊല്ലാനായിട്ട് ഉണ്ടാക്കിയായിരിക്കും അല്ലേ, ഓക്കെ, ഇത് വെച്ചിട്ടെങ്കിലും എന്നെ കൊല്ലാനായിട്ട് പറ്റുമെന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഏലിയൻ അത് വാങ്ങി കുടിക്കുന്നുണ്ട്. ഇത് കുടിച്ച് ഏലിയൻ ആണെന്നുണ്ടെങ്കിൽ മരിക്കുന്നുണ്ടായിരുന്നില്ല, പകരം അവന്റെ തലയിൽ എന്തൊക്കെയോ പുതിയ പുതിയ സാധനങ്ങൾ മുളച്ചു വരികയാണ്. കളറൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഇതിനിടയിൽ സ്റ്റുഡൻസിന് എല്ലാവർക്കും തന്നെ നല്ല രീതിയിൽ ഇപ്പൊ കൺഫ്യൂഷൻ അടിക്കുകയാണ്. ഏലിയൻ ഇപ്പോ എല്ലാവരോടും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഇടപെടുന്നത്. ഇത്രയും നല്ലൊരു ഏലിയനെ നമ്മൾ എങ്ങനെയാണ് കൊല്ലുന്നതെന്ന് ആലോചിച്ചിട്ട് അവരിപ്പോ കിളി പോയിട്ടിരിക്കുകയാണ്. അതേസമയത്ത് തന്നെ ഭൂമിയും അവർക്ക് രക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പത്ത് മില്യൺ ഡോളറും കിട്ടും. ആ ഒരു കാര്യമൊക്കെ ഇപ്പൊ അവരുടെ തലയിലേക്ക് വരികയാണ്. അങ്ങനെ കിളി പോയി നിൽക്കുന്ന സ്റ്റുഡൻസിനെ എല്ലാവരും കൂടി വിളിച്ചിട്ട് നമ്മുടെ ആശാൻ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയാണ്. സ്റ്റുഡൻസും എല്ലാവരും അവിടെ വന്ന് നിരന്ന് നിൽക്കുന്നുണ്ട്. സ്റ്റുഡൻസ് മാത്രമല്ല, നമ്മുടെ ഓഫീസറും അതുപോലെ തന്നെ ആ ഒരു കില്ലർ ഉണ്ടായിരുന്നല്ലോ, അവളും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഏലിയൻ ഇപ്പൊ കില്ലറോട് ചോദിക്കുകയാണ്, നീ ഒരാളെ കൊല്ലണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് പോയിട്ട് അയാളെ കൊല്ലുവോ, അല്ലാന്നുണ്ടെങ്കിൽ പ്ലാൻ ഉണ്ടാക്കിയിട്ടാണോ കൊല്ലുക എന്നിങ്ങനെ ചോദിക്കുകയാണ്. അവളിപ്പോ പറയാണ്, ഞാൻ ഏത് കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും രണ്ട് പ്ലാനുകൾ ഉണ്ടാക്കും. അഥവാ ഒരെണ്ണം ചീറ്റിപ്പോയാലും അടുത്ത പ്ലാനിൽ ഞാൻ സക്സസ് ആവുമെന്ന് പറയാണ്. അടുത്തതായിട്ട് ഏലിയൻ നമ്മുടെ ഓഫീസറെ നേരെ തിരിയാണ്. നീ എപ്പോഴും ഈ സ്റ്റുഡൻസിന് ട്രെയിനിങ് ചെയ്യണം ട്രെയിനിങ് ചെയ്യണം എന്നിങ്ങനെ പറയാറില്ലേ, അത് എന്തുകൊണ്ടാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഓ അതാണോ, അത് പിന്നെ ഒരുപാട് ശക്തിയുള്ള ഒരു എതിരാളിനെ നമ്മൾ നേരിടുന്ന സമയത്ത് ആദ്യമൊക്കെ നമ്മൾ തോറ്റുപോകും, എന്നാലും മെല്ലെ മെല്ലെ ജയിക്കാനുള്ള ആ ഒരു പവർ ഈ ഒരു ട്രെയിനിങ്ങിലൂടെ നമുക്ക് കിട്ടുന്നു പറയാണ്. അതാണ് പറയുന്നത് തോൽവിയാണ് വിജയത്തിന്റെ ചവിട്ടുപടിയെന്ന്. ഈ ഒരു കാര്യങ്ങളൊക്കെ ഏലിയനും ശരിവെക്കുന്നുണ്ട്. ഏലിയൻ ഇപ്പൊ പറയാണ്, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാണ് ഭൂമിയും ചന്ദ്രനൊക്കെ നശിപ്പിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവില്ലേ, അത് ഞാനിപ്പോ തീർത്തു തരാന്ന് പറഞ്ഞിട്ട് ഏലിയൻ അവന് ശക്തി കാണിക്കുകയാണ്. ഇപ്പൊ ലൈറ്റിന്റെ സ്പീഡ് തന്നെ ആകാശത്തേക്ക് പറന്നു പോകുന്നുണ്ട് ഏലിയൻ. അടുത്ത സെക്കൻഡിൽ ആകാശത്ത് പറന്നു നടക്കുന്നുണ്ടായിരുന്ന സാറ്റലൈറ്റ് ഏലിയൻ സിമ്പിൾ ആയിട്ട് വലിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരികയാണ്. ഇതുപോലുള്ള പവർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഭൂമിയെ നശിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇത്രയും കാലം ഞാൻ ഒരുപാട് ശ്രമിച്ചു നിന്നു, എന്നാലും നിങ്ങൾ ആരെ കൊണ്ടും എന്നെ കൊല്ലാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവസാനമായിട്ട് ഞാൻ നിങ്ങൾക്കൊരു ചാൻസ് തരാം. ഞാനൊരു എക്സാം വെക്കാനായിട്ട് പോവാണ്. അതിൽ നല്ല മാർക്ക് എടുത്തിട്ട് ആറ് സ്ഥാനങ്ങളിലേക്ക് വരുന്ന ഓരോരുത്തർക്കും എന്റെ ഓരോരോ ടെന്റക്കിൾസ് വെട്ടാനായിട്ടുള്ള അവസരം ഞാൻ തരാം. എന്റെ ടെന്റക്കിൾസ് എന്റെ ശരീരത്തിൽ നിന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഭയങ്കര വീക്കായിട്ട് വരുമല്ലോ. വീക്കായിട്ട് വരും മാത്രമല്ല, ഞാൻ ചെറുതായി ചെറുതായി വരും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്നെ കൊല്ലാലോ എന്നിങ്ങനെ പറയാണ്. ഈ ഒരു ഒറ്റ ചാൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് തരാനായിട്ട് പോകുന്നത്. ഇത് നിങ്ങൾ ശരിയായിട്ട് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭൂമി മുഴുവനായിട്ട് നശിപ്പിക്കുന്നു പറയാണ്. ഇപ്പൊ ആ ഒരു എക്സാമിന് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റുഡൻസ് എല്ലാം ഭയങ്കരമായിട്ട് പഠിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏലിയൻ സെലക്ട് ചെയ്യുന്ന ആറ് പേരിൽ ഒരാളാവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏലിയനെയും കൊല്ലാം, ഭൂമിയെ രക്ഷിക്കാം, അതുപോലെ തന്നെ ഗവൺമെന്റ് ഓഫർ ചെയ്തിട്ടുള്ള ആ ഒരു പത്ത് മില്യൺ ഡോളർ അതിന്റെയും ഒരു ഭാഗം കിട്ടും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കരമായിട്ട് ഇപ്പൊ പഠിക്കുകയാണ്. അതേ സമയത്ത് തന്നെ അവിടെയുള്ള ഓരോരോ സ്റ്റുഡൻസിന്റെ കൂടെയും നമ്മുടെ ആശാൻ ഭയങ്കര ക്ലോസ് ആയി ക്ലോസ് ആയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭൂമിയെ തന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാ സ്റ്റുഡൻസിനും ചുറ്റി കാണിക്കുന്നുണ്ട്. അങ്ങനെ പോയ സമയത്ത് അവർ ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഇവരൊരു ഫോട്ടോ ആൽബം തന്നെ ഉണ്ടാക്കുകയാണ്. ഈ ആൽബം കണ്ടു കഴിഞ്ഞപ്പോ നമ്മുടെ ഏലിയൻ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ സന്തോഷമാവുകയാണ്. അങ്ങനെ കുറച്ച് നാളുകൾ കടന്നു പോവാണ്. ഇതിന്റെ ഇടയിൽ ഇവരുടെ എക്സാം കഴിഞ്ഞിട്ടുണ്ട്, റിസൾട്ടും വന്നിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന എല്ലാ സ്റ്റുഡൻസും നല്ല രീതിയിൽ പഠിച്ചിട്ട് നല്ല സ്കോർ വാങ്ങുകയാണ്. ഇപ്പൊ തെരഞ്ഞെടുത്തിട്ടുള്ള ആറ് പേരിലേക്ക് നമ്മുടെ ഹീറോയും അതുപോലെ തന്നെ ആ ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള സ്റ്റുഡന്റ് ഉണ്ടായിരുന്നില്ലേ, കൂടെ ഒരു നാല് പേരുമാണ് ഹയർ മാർക്ക് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഇവർ ആറുപേരും ആ ഒരു ചാൻസിന് വേണ്ടിയിട്ട് എലിജിബിൾ ആവുകയാണ്. ഇവർക്ക് കിട്ടിയിട്ടുള്ള അവസാനത്തെ ചാൻസ് ആയതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ആ ഒരു ഏലിയനെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള പ്ലാനുകളൊക്കെ അവരുണ്ടാക്കുന്നുണ്ട്. അന്ന് രാത്രി ഈ ഒരു ഏലിയനെ കൊല്ലാൻ പോകുന്നതിന്റെ ആഘോഷം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏലിയനും ആ ഒരു കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ ഏലിയൻ പറയാണ്, കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ട് എന്നെ കൊന്നോ, അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഭൂമിയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമാക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. അന്നാണ് ഏലിയന്റെ ടെന്റക്കിൾസ് വെട്ടാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഏലിയനെ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു സാറ്റലൈറ്റ് തന്നെ കെട്ടിവെക്കുകയാണ്. കെട്ടിവെച്ചിട്ടുള്ള ഏലിയനെ നോക്കിയിട്ട് ആ ഒരു ചറ പറന്ന് ഇങ്ങനെ വെടി വെക്കുകയാണ്. അങ്ങനെ വെടിവെച്ചിട്ട് ആറ് ടെന്റക്കിൾസും അവർ നിലത്തിടുന്നുണ്ട്. ഇപ്പൊ സാറ്റലൈറ്റിന്റെ മുകളിൽ കുറച്ച് സ്റ്റുഡൻസ് ഒളിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അവിടെ നിന്നിട്ട് തന്നെ ഏലിയന്റെ മേത്തേക്ക് ഒരുപാട് വെള്ളം ഒഴിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഏലിയന്റെ പവർ വീണ്ടും കുറഞ്ഞു വരുന്നുണ്ട്. രണ്ട് സ്റ്റുഡൻസ് ഇപ്പോ ഗണ്ണുമായിട്ട് ആ ഒരു വെള്ളത്തിന്റെ ഉള്ളിലേക്ക് വന്നിട്ട് ഏലിയന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഷൂട്ട് ചെയ്യാണ്. ഏലിയന്റെ മുഖത്ത് ബുള്ളറ്റ് തട്ടി അതേ സമയത്ത് തന്നെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ട്.
ഇവർ എണീറ്റ് നോക്കുന്ന സമയത്ത് ഏലിയനെ അവിടെ എവിടെയും കാണാനായിട്ടുണ്ടായിരുന്നില്ല. ഇത് എവിടെയാ പോയെന്ന് വിചാരിച്ചിട്ട് അവർ ആ ഒരു ഭാഗം മുഴുവൻ തപ്പി നോക്കുകയാണ്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു ക്രിസ്റ്റൽ ബോൾ മാതിരിക്കുന്ന എന്തോ ഒന്നിന്റെ ഉള്ളില് ഏലിയന്റെ തല മാത്രമേ ഉണ്ടായിരുന്നു. ഇവരിപ്പോ ആ ഒരു ക്രിസ്റ്റൽ ബോൾ എടുത്തിട്ട് കയ്യിലുണ്ടായിരുന്ന തോക്ക് വെച്ച് ഏലിയനെ വെടിവെച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഏലിയന് ഒന്നും തന്നെ സംഭവിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണിന് ഒന്നും തന്നെ ആ ഒരു ഏലിയനെ ഒന്നും ചെയ്യാനായിട്ടുള്ള പവർ ഉണ്ടായിരുന്നില്ല. ഇതേ സമയത്ത് സ്റ്റുഡൻസ് എല്ലാവരും തന്നെ ബോധം കെട്ട് നിലത്ത് വീഴാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്താ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവര് ഒരു ട്രെയിനറിനെ പിണക്കി വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അയാളിപ്പോ കുറച്ച് ആളുകളൊക്കെ ആയിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ ഏലിയൻ നിൽക്കുന്ന ഭാഗത്തേക്ക് ഇവർ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ വെള്ളത്തിൽ ഇവൻ വിഷം ചേർത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് ആയിട്ടാണ് ഇത്രയും ആളുകൾ മയങ്ങി അവിടെ വീണിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ മര്യാദയ്ക്ക് ആ ഏലിയനെ എന്റെ കയ്യിലേക്ക് തരികയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള മറുമരുന്ന് അത് ഞാൻ നിങ്ങൾക്ക് തരാന്ന് പറയാണ്. ഇപ്പോ ഇത്രയും സ്റ്റുഡൻസിന്റെ ജീവൻ രക്ഷിക്കാന്ന് വിചാരിച്ചിട്ട് ഓഫീസറും ഏലിയനെ അവന് കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. എന്നാൽ നമ്മുടെ ഹീറോയിന്റെ കയ്യിൽ നിന്ന് ഏലിയനെ വാങ്ങാൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നേ ഏലിയൻ പറയാണ്, നിങ്ങൾ എന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മരുന്ന് നിങ്ങൾക്ക് തരുന്നു തോന്നുന്നുണ്ടോ? നിങ്ങൾ ചെയ്യാൻ പോകുന്നത് വലിയ മണ്ടത്തരാണ്. ഈ ഒരു സമയത്താണ് ഹീറോയ്ക്കും ആ ഒരു കാര്യം കത്തുന്നത്. ഏലിയൻ പറഞ്ഞത് ശരിയാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഹീറോ ഇപ്പോ ആ ഒരു ബോൾ കൊണ്ട് അവിടുന്ന് ഓടുകയാണ്. പുറകെ വന്നിട്ടുണ്ടായിരുന്ന ഓഫീസറാണെങ്കിൽ ആ ഒരു ചെറിയ പയ്യൻ അവന്റെ ടെന്റക്കിൾസ് വെച്ചിട്ട് എടുത്ത് എറിയുന്നുണ്ട്. ഏലിയൻ ഒരിക്കലും അവരുടെ കയ്യിൽ പെടാനായിട്ട് പാടില്ല. അതുകൊണ്ട് നമ്മുടെ ഹീറോയും വേറൊരുത്തരും കൂടിയിട്ട് ഏലിയനെ കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ ടവറിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറുകയാണ്. എന്നാൽ ആ പയ്യനും ഇവരുടെ തൊട്ടുപുറകെ തന്നെ അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. ഏലിയനെ രക്ഷിക്കാനായിട്ട് നമ്മുടെ ഹീറോ ഒരുപാട് ശ്രമിക്കുകയാണ്. എന്നാൽ ഏലിയനെ പോലെ തന്നെ നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരാളായിരുന്നല്ലോ ആ ഒരു പയ്യനും. അതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരികയാണിപ്പോ. അവനിപ്പോ ഫ്രണ്ടിലേക്ക് അങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോ എല്ലാവരുടെ കാര്യത്തിലും ഒരു തീരുമാനമാവെന്ന് അവനിപ്പോ വിചാരിക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ ഒരു നല്ല മഴ പെയ്യാണ്. മഴവെള്ളം അവന്റെ മേത്ത് വീണ അതേ സമയത്ത് തന്നെ അവൻ ഭയങ്കരമായിട്ട് വീക്കായി പോകുന്നുണ്ട്. ഏലിയന് മാത്രമല്ലായിരുന്നു വെള്ളം പ്രശ്നമായിട്ടുള്ളത്. ഈ ഒരു ചെറിയ ഗ്യാപ്പ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഹീറോ അവന്റെ ടെന്റക്കിൾസ് കട്ട് ചെയ്തെടുക്കുകയാണ്. അവനും ഇപ്പോ ഭയങ്കര വീക്കായിട്ട് നിലത്തങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. താഴേക്ക് ഇറങ്ങി വന്ന് നോക്കുന്ന സമയത്ത് ട്രെയിനർ ഇവരുടെ ക്ലാസ്സിലുള്ള ഒരു പെൺകുട്ടീനെ അവിടെ അങ്ങനെ കെട്ടിവെച്ചിരിക്കുകയാണ്. മര്യാദയ്ക്ക് ഏലിയനെ എന്റെ കയ്യിലേക്ക് തന്നോ, അല്ലാന്നുണ്ടെങ്കിൽ അവളെ ഞാൻ കൊന്നു കളയെന്ന് പറയാണ്. ഇപ്പൊ ട്രെയിനർ അങ്ങോട്ടേക്ക് നടന്നു വന്നിട്ട് അവന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു ദേഷ്യം മൊത്തം പുറത്തേക്ക് കാണിക്കുകയാണ്. നമ്മുടെ ഹീറോനെ എടുത്തിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ട്രെയിനർ അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്ന പെണ്ണിനെ കൊല്ലാനായിട്ട് പോവാന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഹീറോ ഏലിയനെ ട്രെയിനറിന്റെ അടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ട്രെയിനർ ആ ഒരു ക്രിസ്റ്റൽ ബോൾ പുറത്തെടുത്ത് നോക്കുന്ന സമയത്താണ് മനസ്സിലാവുന്നത് അത് ഏലിയൻ അല്ലായിരുന്നു, അതൊരു ഫുട്ബോൾ ആയിരുന്നു. ഇപ്പൊ നമ്മുടെ സ്റ്റുഡൻസ് എല്ലാവരും അവനെ നോക്കി ചിരിക്കുകയാണ്. ഇവർക്ക് പോയിസൺ അടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ ഒരു ആന്റിഡോട്ട് അത് ട്രെയിനറിന്റെ കയ്യിലുണ്ട്, ഏലിയനെ കൊടുത്താലേ അത് തരൂന്നൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ആ ഒരു ആന്റിഡോട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവൻ ഇത്രയും ലാഗാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഗ്യാപ്പിന്റെ ഉള്ളിൽ അവർ ആ ഒരു മരുന്ന് സെറ്റ് ചെയ്യാണ്. ഇപ്പൊ എല്ലാ സ്റ്റുഡൻസും കൂടിയിട്ട് നമ്മുടെ ട്രെയിനറിനെ പിടിച്ചിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു ചെളിക്കുണ്ടിലേക്ക് ഇടുന്നുണ്ട്. ഇപ്പൊ അവനെ കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഇതേ സമയത്ത് തന്നെ ഗവൺമെന്റ് നിന്ന് കുറച്ച് ഹെലികോപ്റ്റർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് നമ്മുടെ ഏലിയനെ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ കുറച്ച് ദിവസത്തിന് ശേഷം അവർ ഏലിയനെ കൊല്ലാനായിട്ട് പോവാണ്. ഇപ്പൊ ഈ സെക്ഷനിലുണ്ടായിരുന്ന നമ്മുടെ പിള്ളേരെല്ലാരും കൂടി അവിടെ വന്നങ്ങനെ ഇരിക്കുന്നുണ്ട്. ഏലിയനെ ഒരു കേജിന്റെ ഉള്ളിലാക്കിയിട്ട് അതിനുള്ളിലേക്ക് ഒരുപാട് വെടിമരുന്ന് നിറയ്ക്കുകയാണ്. ഇപ്പോ ഈ ഒരു വെടിമരുന്ന് ബ്ലാസ്റ്റ് ചെയ്തിട്ടാണ് ഏലിയനെ കൊല്ലാനായിട്ട് പോകുന്നത്. ഇപ്പോ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്ന എല്ലാ സ്റ്റുഡൻസിനോടും ഏലിയൻ പറയാണ്, നിങ്ങളെ വിചാരിച്ചിട്ട് എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. കാരണം ഈ ഒരു ലോകം മുഴുവനും എന്നെ നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. ഇത്ര പവർഫുൾ ആയിട്ടുള്ള എന്നെ നശിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചല്ലോ. ഞാൻ നിങ്ങളുടെ ടീച്ചറാണെന്ന് പറയുന്നത് തന്നെ എനിക്ക് ഒരുപാട് അഭിമാനമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏലിയൻ ഇപ്പൊ പറയാണ്. ഏലിയൻ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നമ്മുടെ സ്റ്റുഡൻസ് സ്റ്റുഡൻസിനും ഒരുപാട് സങ്കടമാവുന്നുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം ആ ഒരു ബ്ലാസ്റ്റ് നടക്കുകയാണ്. അങ്ങനെ ഏലിയന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു തീരുമാനമായിട്ടുണ്ട്. ഏലിയൻ മരിച്ചു പോയെന്നുള്ള കാര്യം നമ്മുടെ സ്റ്റുഡൻസിനൊന്നും വിശ്വസിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അവരാണെന്നുണ്ടെങ്കിൽ ഏലിയൻ ആലോചിച്ചിട്ട് ഇപ്പൊ ഒരുപാട് കരയുന്നുണ്ട്. ഈ ഒരു സീനും കാണിച്ചിട്ട് സിനിമയോടെ കഴിയാണ്. അങ്ങനെ ഞാൻ പറയുന്നല്ലേ നിങ്ങൾ വിചാരിച്ചിട്ടുള്ളത്? എന്നാൽ ഇതേ സമയത്ത് തന്നെ നമ്മുടെ ആശാൻ പുറകിൽ നിന്നിട്ട് ഉറക്കെ ചിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ സ്റ്റുഡൻസിനോട് ഏലിയൻ പറയാണ്, നിങ്ങൾക്ക് എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. സ്റ്റുഡൻസിനാണെന്നുണ്ടെങ്കിൽ ഏലിയനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമാണ്. അവരെല്ലാരും പോയിട്ട് നമ്മുടെ ആശാനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നെ എന്താ സംഭവിക്കുക? പിറ്റേ ദിവസം മുതൽ ഏലിയൻ വീണ്ടും ഇവർക്ക് വേണ്ടി ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏലിയൻ എങ്ങനെയാണ് തിരിച്ചു വന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു സിനിമയിൽ പറയുന്നില്ല. ഇതേ സമയത്ത് തന്നെ ആ ഒരു സൂട്ടൊക്കെ ഇട്ടുള്ള ആള് നമ്മുടെ ഏലിയനെ നോക്കി ആ ഒരു ഭാഗത്തൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. ആ ഒരു സീൻ കാണിച്ചിട്ട് സിനിമയോടെ കഴിയുന്നുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്, നിങ്ങൾക്ക് സിനിമ ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ സിനിമയെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്ത് വെക്കാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.